നാരായണ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമാം. സർവത്ര രാമനാം സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര ഭക്തന്മാരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും ഈയുള്ളവൻ്റെ കൂപ്പുകൈ. വാത്മീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുന്നൂറ്റി എഴുപത്തി രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആരണ്യകാണ്ഡത്തിലെ അമ്പത്തെട്ടാം സർഗമാണ് നമ്മളിപ്പോൾ ഇന്ന് പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ സർഗത്തിലെ ശ്രീരാമചന്ദ്രൻ അനവധി ദുർനിമിത്തങ്ങൾ കണ്ടു എന്നെല്ലാം നമ്മൾ മനസ്സിലാക്കി. മാരീചനെ നിഗ്രഹിച്ച സ്ഥലത്ത് നിന്ന് അതിവേഗം ആശ്രമത്തിലേക്ക് തിരിച്ച് നടന്നു വരികയാണ് രാമചന്ദ്ര പ്രഭു. പല പരം ദുശങ്കകളും മനസ്സിലുണ്ടായിരുന്നു. സീതാദേവിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നുള്ള ദുശങ്ക. അങ്ങനെ സംശയിച്ചു വരുമ്പോഴാണ് ലക്ഷ്മണൻ വരുന്നതായിട്ട് കണ്ടത്. ലക്ഷ്മണനും അതീവ ദുഃഖിതനായിരുന്നു. അതെല്ലാം കണ്ടപ്പോൾ, ദുർനിമിത്തങ്ങളെല്ലാം കണ്ടതിന് ശേഷം രാമചന്ദ്രപ്രഭു അനുമാനിക്കുകയാണ്, സീതാദേവിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ, എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടാവുമോ, ഈ വലിയ കാട്ടിലെ സീതാദേവിയെ തനിച്ചാക്കിയിട്ട് ലക്ഷ്മണൻ വരുന്നു എന്ന് കണ്ടപ്പോൾ തനിക്ക് സഹിച്ച് സഹിക്കാൻ സാധിച്ചില്ല. ആശ്രമത്തിലെത്തി നോക്കിയപ്പോഴെന്താ അവസ്ഥ അവസ്ഥ സീതാദേവി അവിടെ കാണാനില്ല. എന്ത് പറ്റി ലക്ഷ്മണ, നീ ഇങ്ങനെ ചെയ്ത് ശരിയായില്ല, സീതാദേവിയെ തനിച്ചാക്കിയിട്ട് നീ പുറത്തേക്ക് പോകരുതായിരുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ശ്രീരാമചന്ദ്രപ്രഭു വിലപിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സീതാദേവിയുടെ ഗുണങ്ങളൊക്കെ കീർത്തിച്ചുകൊണ്ട് രാമചന്ദ്രപ്രഭുത വർണ്ണിക്കുന്ന ദുഃഖി ദുഃഖത്തോടുകൂടി കേഴുന്നു. ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ ദുഃഖമാണ് വർണ്ണിക്കുന്നത് ഈ അധ്യായത്തിൽ അമ്പത്തെട്ടാം സർഗത്തിൽ. അമ്പത്തെട്ടാം സർഗം നമ്മളൊന്ന് പാരായണം ചെയ്തിട്ട് അതിനെ അതിനെപ്പറ്റി അതിൻ്റെ സാരത്തെപ്പറ്റി നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ആരണ്യകാണ്ഡേ അഷ്ടപഞ്ചാശ സർഗ.
സദൃഷ്ട്വാ ലക്ഷ്മണം ദീനം ശൂന്യം ദശരഥാത്മജാം പര്യപൃച്ഛത ധർമാത്മാ വൈദേഹീമാഗതം വിനാം. പ്രസ്ഥിതം ദണ്ഡകാരണ്യം യാ മാമനുജഗാമഹേ ക്വസാ ലക്ഷ്മണവൈദേഹീ യാം ഹിത്വാ തമിഹാഗതാം ത്വമിഹാഗതാം. രാജ്യഭ്രഷ്ടസ്യ ദീനസ്യ ദണ്ഡകാൻ പരിധാവതാം ക്വസാ ദുഃഖസഹായാമേ വൈദേഹി തനുമധ്യമാം. യാം വിനാ നോത്സഹേ വീരാം മുഹൂർത്തമപി ജീവിതം ക്വസാ പ്രാണസഹായാമേ സീതാസുരസുതോപമാം. പതിത്വമരാണാം വാം പൃഥിവ്യാശ്ചാപി ലക്ഷ്മണാം താം വിനാ തപനീയാഭാം നേച്ഛേയം ജനകാത്മജാം. കച്ചിജ്ജീവതി വൈദേഹി പ്രാണൈ പ്രിയതരാ മമാം കച്ചിൽ പ്രവ്രാജനം സൗമ്യ നമേ മിഥ്യാ ഭവിഷ്യതി. സീതാനിമിത്തം സൗമിത്രേ മൃതേ മയി ഗതേ ത്വയി കച്ചിൽ സകാമാ സുഖി സുഖിതാം കൈകേയീ സാ ഭവിഷ്യതി. സപുത്രരാജ്യാം സിദ്ധാർത്ഥാം മൃതപുത്രാ തപസ്വിനി ഉപസ്ഥാസ്യതി കൗസല്യാം കച്ചിൽ സൗമ്യ ന കൈകയീം. യതി ജീവതി വൈദേഹീ ഗമിഷ്യാമ്യാശ്രമം പുനഃ സുവൃത്താ യതി വൃത്താ സാ പ്രാണാം ത്യക്ഷ്യാമി വൈ ലക്ഷ്മണ. യതി മാമാശ്രമഗതം വൈദേഹീ നാഭിഭാഷതേ പുനഃപ്രഹസിതാ സീതാ വിനശിഷ്യാമി ലക്ഷ്മണ. ബ്രൂഹി ലക്ഷ്മണ വൈദേഹീ യതി ജീവതി വാ ന വാം ത്വയി പ്രമത്തേ രക്ഷോഭിർഭക്ഷിതാ വാ തപസ്വിനീ. സുകുമാരീ ച ബാലാ ച നിത്യം ച ദുഃഖദർശിനീ മദ്വിയോഗേന വൈദേഹീ വ്യക്തം ശോചതി ദുർമനാം. സർവഥാ രക്ഷസാ തേന ജിഹ്മേന സുദുരാത്മനാം വദതാ ലക്ഷ്മണത്തെ ലക്ഷ്മണ ലക്ഷ്മണേത്യുച്ചൈസ്തവാപി ജനിതം ഭയം. ശ്രുതസ്സു ശങ്കേ വൈദേഹ്യാം സസ്വരം സദൃശോ മമാം ത്രസ്തയാ പ്രേക്ഷിതസ്വം ച ദൃഷ്ടം മാം ശീഘ്രമാഗതാ. സർവഥാ കൃതം കഷ്ടം സീതാമുത്സൃജതാവനേ പ്രതികർത്തും നൃശംസാനാം രക്ഷസാം ദത്തമന്തരം. ദുഃഖിതാഖരഘാതേന രാക്ഷസാ പിശുദാശനാം തൈഃ സീതാ സ്നിഹ്താ ഘോരൈർ ഭവിഷ്യതി ന സംശയാം. അഹോസ്മിൻ വ്യസനേ മഗ്ന സർവഥാ ശത്രുസൂദനാം കിം നിദാനീം കരിഷ്യാമി ശങ്കേ പ്രാപ്തവ്യമീദൃശം. ഇതി സീതാം വരാരോഹാം ചിന്തയന്നേവ രാഘവാം ആജഗാമജനസ്ഥാനം ത്വരയാ സഹ ലക്ഷ്മണ. വിഗർഹമാണോനുജമാർത്തരൂപം ക്ഷുധാശ്രമാച്ചൈവ പിപാസയാ ച വിനിശ്വസൻ ശുഷ്കമുഖോ വിവർണ പ്രതിശ്രയം പ്രാപ്യ സമീക്ഷ്യ ശൂന്യം.
സ്വമാശ്രമം സംപ്രവിഗാഹ്യ വീരോ വിഹാരദേശാനനുസൃത്യ കാംസിൽ ഏതത്തദിത്യേവ നിവാസഭൂമോ പ്രഹൃഷ്ടരോമോ വ്യഥിതോ ബഭൂവാം. ഇത്യാശ്രയ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ അനിമിത്തദർശനം നാമ അഷ്ടപഞ്ചാശ സർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ അമ്പത്തെട്ടാമത്തെ സർഗത്തിലെ സീതാദേവിയുടെ ഗുണങ്ങളെ വർണ്ണിച്ചുകൊണ്ട് രാമൻ കേഴുന്നതായിട്ട് വർണ്ണിക്കുകയാണ്. കാനന മധ്യത്തിലെ സീതാദേവിയെ വിട്ടുപോകുന്നത് ശരിയായില്ല എന്നുള്ള കാര്യം ലക്ഷ്മണനോട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ആ ധാർമ്മിക അഗ്രസരനായിട്ട് ശ്രീരാമചന്ദ്രു ചന്ദ്രപ്രഭു വളരെയധികം വ്യസന പരവശനായി എന്ന് പറയാണ്. പറയാണ്, ലക്ഷ്മണ, നീ ചെയ്ത പ്രവൃത്തി ഒരിക്കലും ശരിയായില്ല. ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെട്ട എന്നെ നീ അനുഗമിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? സീതയെ സംരക്ഷിക്കാൻ വേണ്ടി. ഇപ്പം നീ അവളെ ഉപേക്ഷിച്ചു പോന്നുവോ? എന്തുകൊണ്ടാണ് നീ അവളെ തനിച്ചാക്കി പോന്നത്? രാജ്യം ഉപേക്ഷിച്ച് കാട്ടിൽ ചുറ്റിത്തിരിയുന്ന എൻ്റെ ദുഃഖത്തിൽ ഭാഗഭാക്കാകാൻ തയ്യാറായ സീതാദേവി, മനോമോഹിനിയായിട്ട് സീതാദേവി എവിടെ പോയി? നിനക്ക് എന്തെങ്കിലും അറിയാമോ അവളെപ്പറ്റി? ദേവകന്യകമാരെ പോലെയാണ് എനിക്ക് സീതാദേവി. അവളെ വിട്ട് പിരിഞ്ഞുകൊണ്ട് ഒരു നിമിഷം പോലും ഞാൻ ജീവിക്കില്ല ലക്ഷ്മണ, അത് നിനക്കറിയാലോ. ആ സീത എവിടെയാണ് പറയൂ ലക്ഷ്മണ. എനിക്ക് ഒന്നും ആവശ്യമില്ല എന്ന് പറയാം. ഭൂമിയുടെ രാജാവണമെന്നോ അല്ലെങ്കിൽ സ്വർഗത്തിനെ കീഴടക്കണമെന്നോ അതിൻ്റെയൊക്കെ രാ നാഥനാവണമെന്നോ എന്നും ഞാൻ കൊതിക്കണില്ല. ആ സീതാദേവിയുടെ വിയോഗം എനിക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല ലക്ഷ്മണ. എൻ്റെ ജീവൻ അവസാനിപ്പിക്കണോ എന്ന് പോലും എനിക്ക് തോന്നുകയാണ്. എവിടെ പോയി ആ സീത പറയൂ? എൻ്റെ ജീവൻ്റെ ജീവനായുള്ള വൈദേഹി സീതാദേവി ജീവിച്ചിരിക്കുന്നുണ്ടോ? പറയൂ ലക്ഷ്മണ. എനിക്ക് എൻ്റെ ഈ വനവാസ ജീവിതം, വനവാസ വ്രതം, അതിൽ ഞാൻ വല്ല ഭംഗവും വരുമോ എന്ന് പോലും ഞാൻ സംശയിക്കുകയാണ്. സീതാദേവി ഇല്ലാതെ ഒരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കണില്ല. കച്ചി ജീവതി വൈദേഹി, സീതാദേവി ജീവിച്ചിരിക്കുന്നുണ്ടോ? എന്തെങ്കിലും അറിയോ നിനക്ക്? പ്രാണൈ പ്രിയതരാമമാ, എൻ്റെ പ്രാണന്, എൻ്റെ ആത്മാവിന് ഏറ്റവും പ്രിയതമ പ്രിയതര പ്രിയതരയാണ് സീത. ആ സീത എവിടെ പോയി പറയൂ ലക്ഷ്മണ. കച്ചിൽ പ്രവ്രാജനം സൗമ്യ നമ്മെ മിഥ്യാ ഭവിഷ്യതി. പറയൂ, വനവാസം എന്നുള്ള വ്രതം അനുഷ്ഠിച്ചുകൊണ്ടാണല്ലോ, വനവാസത്തിൽ വ്രതം അനുഷ്ഠിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ആ വ്രതത്തിന് എന്തെങ്കിലും ഭംഗം വന്നു ചേരുമോ?
നീ ഒരിക്കൽ പറയണ്ടായല്ലോ ലക്ഷ്മണ, ചെറിയമ്മ കൈകേയി ഒരുപക്ഷെ എൻ്റെ മരണം പ്രതീക്ഷിക്കുന്നുണ്ടാവുമോ? സീതാദേവിയെ നഷ്ടപ്പെട്ടാൽ ഞാൻ എൻ്റെ ശരീരം ഉപേക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഫലമായിട്ടല്ല കൈകേയി മാതാവിന് സന്തോഷമുണ്ടാകുമോ എന്ന് ചോദിക്കുകയാണ്. സീതാനിമിത്തം സൗമിത്രേ മൃതേമയി ഗതേത്വയി, സീത മൂലം ഞാൻ മരിക്കാനായിട്ട് ഇടവരികയാണെങ്കിൽ കച്ചിൽ സകാമാ സുഖിത കൈകേയി സാ ഭവിഷ്യതി, കൈകേയി മാതാവിന് അതിൻ്റെ ഫലമായിട്ട് സന്തോഷമുണ്ടാകുമോ? പുത്രൻ മരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൗസല്യ മാതാവ് അനാഥയായി തീരും. ആ കൗസല്യ മാതാവ് ഈയുള്ളവൻ്റെ മരണശേഷം കൈകേയി മാതാവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് കഴിയേണ്ടി വരുമോ? കൈകേയിയുടെ ദാസിയായിട്ട് ജീവിക്കേണ്ടി വരുമോ അമ്മയ്ക്ക് എന്ന് ചോദിക്കുകയാണ്. എന്തെല്ലാം ചിന്തകളാണ് ശ്രീരാമന് വരുന്നത്. സപുത്രരാജ്യം സിദ്ധാർത്ഥാം മൃതപുത്രാ തപസ്വിനി ഉപസ്ഥാസ്യതി കൗസല്യ കച്ചിൽ സൗമ്യ ന കൈകയും. അല്ലയോ ലക്ഷ്മണ, അങ്ങനെ നമുക്ക് സംശയിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കൗസല്യ മാതാവ് എൻ്റെ അമ്മ കൈകേയിയെ ശുശ്രൂഷിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരുമോ ഈയുള്ളവൻ്റെ കാലം കഴിഞ്ഞാൽ? എൻ്റെ പൊന്നനുജ ലക്ഷ്മണ, സീത ജീവിച്ചിരിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആശ്രമത്തിലേക്ക് വരാം, അതല്ലെങ്കിൽ പിന്നെ ഞാൻ അവിടെ വന്നിട്ട് കാര്യമില്ല എന്ന് പറയാണ്. അവിടെ അവിടെ ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇതാ അവസാനിക്കുകയായി. ആശ്രമത്തിലെത്തുന്ന എന്നോട് മന്ദഹാസത്തോടെ സംസാരിക്കാൻ സീതയില്ല എങ്കിൽ എൻ്റെ ജീവിതം എന്താ ഞാൻ അവസാനിപ്പിക്കുകയായി. യതി മാം ആശ്രമഗതം വൈദേഹി ന അഭിഭാഷതേ. ആശ്രമത്തിൽ ചെല്ലുമ്പോൾ സ്വീകരിക്കാൻ സീതാദേവി അവിടെ ഇല്ല എങ്കിൽ, എന്നോട് സംസാരിക്കാൻ സീതാദേവി ഇല്ല എങ്കിൽ പുനഃ പ്രഹസിതാ സീതാ വിനശിഷ്യാമി ലക്ഷ്മണ, ഞാൻ എന്നെ ശിക്ഷിക്കും, ഞാൻ എന്നെ തന്നെ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നുള്ള സൂചനയാണ് ശ്രീരാമചന്ദ്ര പ്രഭു ലക്ഷ്മണനോട് പറയുന്നത്. ഇതുവരെ ദുഃഖമൊന്നും അനുഭവിക്കാതെ നമ്മൾ സീതാദേവിയെ കാത്തുരക്ഷിച്ചുകൊണ്ടല്ലേ ജീവിച്ചത്? അങ്ങനെയുള്ള സീത ജീവിച്ചിരിക്കണില്ലേ? എവിടെ പോയി, എവിടേക്കെങ്കിലും പോയിട്ടുണ്ടോ? പറയൂ ലക്ഷ്മണ. എൻ്റെ ആത്മതുല്യനായിട്ടുള്ള സ്നേ അനുജനാണ് നീ. നിൻ്റെ നോട്ടക്കുറവിൽ ഏതെങ്കിലും രാക്ഷസികൾ ആ സീതാദേവിയെ വന്ന് കടിച്ചു തിന്നിട്ടുണ്ടാവുമോ? ഏതെങ്കിലും രാക്ഷസികൾക്ക് ഇരയായി തീർന്നിട്ടുണ്ടാവുമോ സീതാദേവി? എൻ്റെ വേർപാട് അവൾക്ക് വളരെയധികം ദുഃഖമുണ്ടാക്കിയിട്ടുണ്ടാകും. മഹാദുഷ്ടനായിട്ടുള്ള മാരീചൻ ലക്ഷ്മണ എന്ന് വിളിച്ചപ്പോൾ എൻ്റെ അനുജന് എന്നെ തികച്ചും അറിയുന്ന നിനക്ക്, എൻ്റെ പൊന്നനുജ ലക്ഷ്മണ, നിനക്ക് ചെറിയൊരു ഭയവും സംശയവും ഒക്കെ ഉണ്ടായില്ലേ? അതുപോലെ എൻ്റെ പത്നി സീതാദേവിക്ക് വിഷമമുണ്ടായിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ മാരീചന്, ആ കള്ള രാക്ഷസന് എന്താണ് സാധിക്കാത്തുള്ളത്? എൻ്റെ അനുജൻ ആയിട്ടുള്ള ലക്ഷ്മണന് പോലും ഭയമുണ്ടാക്കുന്ന വിധത്തിലുള്ള പ്രവൃത്തിയാണ് അവൻ ചെയ്തത്. സർവഥാ രക്ഷസാതേന ജിഹ്മേന സുദുരാത്മന വദതാ ലക്ഷ്മണ എത്തിച്ചേ സ്തവാപി ജനിതം ഭയം. ലക്ഷ്മണ, നിനക്ക് പോലും ഭയം ജനിച്ചിട്ടുണ്ടാവുമല്ലോ മാരീചൻ്റെ ശബ്ദം കേട്ടിട്ട്. അപ്പൊ പിന്നെ സീതാദേവിയുടെ കാര്യം പറയേണ്ടതുണ്ടോ എന്നാണ്. എൻ്റെ ശബ്ദം കേട്ട് ഭയപ്പെട്ട സീതാദേവി നിന്നെ ഒരുപക്ഷെ ആശ്രമത്തിൽ നിന്ന് പറഞ്ഞയച്ചിട്ടുണ്ടാവും. നീ അത് കേട്ട് പോരുകയും ചെയ്തു. നീ ലക്ഷ്മണ, നീ അത് ചെയ്യരുതായിരുന്നു. ഞാൻ അന്നേ പറഞ്ഞിട്ടല്ലേ പോയത്, ഒരിക്കലും സീതാദേവിയെ വിട്ട് സീതാദേവിയെ വിട്ട് ആശ്രമത്തിൽ നിന്ന് വിട്ടുപോകരുതെന്ന്. ഏതായാലും നീ അങ്ങനെ വിട്ടുപോകുന്നത് എല്ലാ വിധത്തിലും കഷ്ടമായി തീർന്നു. എന്നൊക്കെ രാക്ഷസന്മാർക്ക് പകരം വീട്ടുവാൻ അവസരം കൊടുത്തുകൊണ്ട് നീ സീതയെ ഒറ്റയ്ക്കാക്കിയോ? മനുഷ്യമാംസം തിന്നുന്ന രാക്ഷസന്മാര് എത്രയോ പേര് നമ്മുടെ ആശ്രമത്തിന് ചുറ്റും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഖരനെ നിഗ്രഹിച്ചതിന് ശേഷം ആ അസുരന്മാർക്ക് നമ്മളോട് വളരെയധികം തീരാത്ത പകയും ഉണ്ട്. നമ്മൾ വളരെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ ലക്ഷ്മണ. ദുഃഖിത ഖരഘാതേന രാക്ഷസ പിശിതാശന. രാക്ഷസന്മാർക്ക് ആ ഖരനെ നമ്മൾ നിഗ്രഹിച്ചതിന് ശേഷം വല്ലാതെ പക നമ്മളോടുണ്ട്. തൈ സീതാ നിഹതാഘോരേർ ഭവിഷ്യതി എന്ന സംശയ. അവരൊരുപക്ഷെ സീതാദേവിയെ നിഗ്രഹിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ സംശയിക്കുകയാണ്. അതിഘോരന്മാരല്ലേ അവര്. അവർക്ക് സീതയെ പിടിച്ച് തിന്നാനോ കൊല്ലാനോ ഒന്നും ഒരു മടിയില്ലാത്തവരാണ്. അവരെയെല്ലാം നിഗ്രഹിക്കാൻ കഴിവുള്ള അല്ലയോ ലക്ഷ്മണ, എല്ലാ വിധത്തിലും ഞാനിതാ ആപത്തിൽ മുങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ നിനക്ക് നീ ആ സമയത്ത് അവിടുന്ന് പോരരുതായിരുന്നു സീതാദേവിയെ തനിച്ചാക്കിയിട്ട്. എന്തായാലും ഞാനിതെല്ലാം അനുഭവിക്കേണ്ടവനാണ് എന്നുള്ളതായിരിക്കാം എൻ്റെ വിധി. അഹോസ്മിൻ വ്യസനേമഗ്ന സർവഥാ ശത്രുസൂദന കിം നിദാനീം കരിഷ്യാമി ശങ്കേ പ്രാപ്തവ്യമീദൃശം. ഇതെല്ലാം എനിക്ക് അനുഭവിക്കേണ്ട യോഗങ്ങളാണ് എന്ന് മനസ്സിലാക്കണു.
ഞാനിതാ ആപത്തിൽ മുങ്ങിക്കഴിഞ്ഞു. എൻ്റെ ഭാവി വളരെയധികം അപകടത്തിലായി കഴിഞ്ഞു ലക്ഷ്മണ. സീതാദേവി ഓർത്തുകൊണ്ട് അതിദുഃഖിത ദുഃഖത്തോടുകൂടി തന്നെ എനിക്ക് കഴിയാൻ സാധിക്കുന്നുള്ളൂ. ഉടനെ തന്നെ നമുക്ക് ജനസ്ഥാനത്തിലേക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് ലക്ഷ്മണനെയും കൂട്ടി ആശ്രമത്തിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളിലൊക്കെ പോയി അന്വേഷിക്കുകയാണ് ശ്രീരാമചന്ദ്ര പ്രഭു. അപ്പോൾ ദുഃഖിതനായി തീർന്നു ലക്ഷ്മണൻ. തൻ്റെ ജ്യേഷ്ഠൻ്റെ ദുഃഖം കണ്ട് വളരെയധികം ആശയം ദുഃഖിച്ച ലക്ഷ്മണൻ ലക്ഷ്മണനെ ശ്രീരാമചന്ദ്ര പ്രഭു വീണ്ടും വീണ്ടും പഴിച്ചു എന്ന് പറയാണ്. നീ അത് ചെയ്യരുതായിരുന്നു, നീ നിന്റെ പ്രവൃത്തി മൂലം സീതാദേവി കഷ്ടത്തിലായിട്ടുണ്ടാവും ഇപ്പോൾ. വല്ലാതെ തൊണ്ട പറ്റിക്കൊണ്ട് വിശന്നുകൊണ്ട് ദാഹിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്ര പ്രഭു വിവർണവദനായ രഘുനായകൻ അങ്ങനെ എല്ലാ സ്ഥലത്തും അന്വേഷിച്ചു തുടങ്ങുന്നു. ആശ്രമത്തിൻ്റെ ഉള്ളിലും പുറത്തുമൊക്കെ എല്ലാം വിജനമായിരുന്നു. അവിടെ ഒന്നും ആരും ആരും കാണുന്നില്ല. മൈഥിലി സീതാദേവി സാധാരണ വിഹരിക്കാറുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കിയെന്നാണ്. ആ പൂന്തോട്ടങ്ങളിലും ആശ്രമത്തിൻ്റെ ചുറ്റുമുള്ള പൂന്തോട്ടങ്ങളിലൊക്കെ പോയി അന്വേഷിച്ച് നോക്കി. പക്ഷെ അവിടെ ഒന്നും കാണാൻ സാധിച്ചില്ല. ഓരോ സ്ഥലത്ത് കാണുമ്പോൾ അവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഓടി നടന്നു ശ്രീരാമചന്ദ്ര പ്രഭു എന്നല്ലാതെ സീതാദേവിയെ കാണാനായിട്ട് സാധിച്ചില്ല. സ്വമാശ്രമം സം പ്രവിഗാഹ്യ വീരോ വിഹാരദേശാനനുസൃത്യകാംശിൽ ഏതത്തദിത്യേവ നിവാസഭൂമോ പ്രഹൃഷ്ടരോമ വ്യഥിതോ ബഭൂവ. വല്ലാതെ ദുഃഖിതനായി തീർന്നു രണ്ടുപേരും. എത്ര നോക്കേണ്ട സ്ഥലങ്ങളെല്ലാം തപ്പി നോക്കി എന്ന് പറയാണ്. ഒരു വസ്തു പോയി കഴിഞ്ഞാൽ നമ്മൾ പതിവ് പതിവുണ്ടല്ലോ, സകല സ്ഥലങ്ങൾ സ്ഥലത്തും പോയി അന്വേഷിക്കും. അതുപോലെ സീതാദേവിയെ കാണാൻ വേണ്ടിയിട്ട് ആശ്രമത്തിൻ്റെ ഉള്ളിലും പുറത്തും പൂന്തോട്ടങ്ങളിലും ആ കാനന പ്രദേശങ്ങളിലെല്ലാം ഓടി നടന്ന് അന്വേഷിച്ചു രാമനും ലക്ഷ്മണനും. അവർക്ക് ഒന്നും അവിടെ എല്ലാം വിജനമായിരുന്നു, ആരെയും കാണാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ആ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ദുഃഖ സൂചകമായിട്ടുള്ള വാക്കുകളൊക്കെയാണ് വർണ്ണിച്ചത്. വീണ്ടും ലക്ഷ്മണനെ തെറ്റ് കാണുകയാണ് രാമചന്ദ്ര പ്രഭു. നീ എന്തായാലും സീതാദേവിയെ വിട്ടുപോയത് ശരിയായില്ല എന്നുള്ള ആ ഒരു കാര്യത്തിലാണ് ശ്രീരാമചന്ദ്ര പ്രഭു വീണ്ടും വീണ്ടും അടുത്ത ഒരു സർഗം പോലും ആ സർഗത്തിൽ കൂടെ ലക്ഷ്മണൻ്റെ അവിടുന്നുള്ള നിർഗമനം ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നിന്ദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും രാമചന്ദ്ര പ്രഭു സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, തൻ്റെ ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ദുഃഖം വർണ്ണിക്കുന്നു അടുത്ത സർഗത്തിലും അമ്പത്തി ഒമ്പതാം സർഗത്തിലും.
അമ്പത്തൊമ്പതാം സർഗം നമുക്ക് പാരായണം ചെയ്യാം അടുത്ത എപ്പിസോഡിൽ. അതിനുശേഷം അമ്പത്തൊമ്പതാം സർഗത്തിൽ എന്ത് പറയുന്നു എന്ന് നമുക്ക് അനുസ്മരിക്കാം. ഇപ്പോൾ ഈ വാക്കുകളെല്ലാം ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.